Kozhikode Chelannur Pozhikkavu ക്ഷേത്രത്തിന് സമീപം ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണെടുക്കുന്നതിനെതിരെ പ്രതിഷേധം.
ഒരു തരി മണ്ണും വിട്ടുതരില്ല, ഒരു തരി മണ്ണും വിട്ടുതരില്ല. ഈ നാടിനെ നശിപ്പിച്ച് ഒരു തരി മണ്ണും വിട്ടുതരില്ല. ജനകീയ സമിതി സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്.
രാഹുൽ കെ വി ഉണ്ട് വിവരങ്ങൾ നൽകാനായി. രാഹുൽ, ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം എന്ന് മനസ്സിലാക്കുന്നു. എവിടെ നിന്നാണ് മണ്ണെടുക്കുന്നത്? ഈ രാത്രിയിലും മണ്ണെടുപ്പ് നടക്കുകയാണോ അവിടെ? ഇപ്പോൾ പ്രതിഷേധത്തിലേക്ക് എത്തിച്ചെന്താണ്?
പക്ഷേ പ്രദേശവാസികൾ ഒന്നടങ്കം ഇറങ്ങിയാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കടുത്ത പ്രതിഷേധം അവിടെ ഉയർന്നിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി ഇവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. വൻതോതിൽ മണ്ണ് കൊണ്ടുപോകുന്നുണ്ട്. ഇന്നേതായാലും മണ്ണ് നീക്കം ചെയ്യുന്നതിന് വേണ്ടി സ്ഥലത്തേക്ക് വന്ന ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ വാഹനങ്ങളെല്ലാം തന്നെ നാട്ടുകാർ, സ്ത്രീകളും കുട്ടികളും അടക്കമാണ് പ്രതിഷേധവുമായി എത്തിയത്. അവർ തടഞ്ഞു വെക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇന്ന് ഇതുവരെ മണ്ണ് നീക്കം നടക്കുന്നില്ല എന്നതാണ്. ഇത് ചേളന്നൂരിന് സമീപം കോഴിക്കാവിലാണ്. കോഴിക്കാവ് കുന്നടിച്ച് മണ്ണ് നീക്കുന്നതിനെതിരെയാണ് വലിയ പ്രതിഷേധം. നാട്ടുകാർ ഇത് നേരത്തെ തന്നെ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചതാണ്. അതായത് മറ്റ് സ്ഥലത്ത് ദേശീയപാതയുടെ പണി നടക്കുന്നു, അതിൽ അതിനാവശ്യമായ മണ്ണാണ് ഇവിടെ നിന്ന് ഇടിച്ചു കൊണ്ടുപോകുന്നത്. വലിയൊരു മല ഇതിനകം തന്നെ ഇടിച്ചു നീക്കി കഴിഞ്ഞ ഒരു ഭാഗം, ബാക്കി മണ്ണെടുക്കാൻ ഒരു തരി മണ്ണ് പോലും അവിടെ നിന്ന് നീക്കം ചെയ്യാൻ അനുവദിക്കില്ല എന്നൊരു നിലപാടിലാണ് നാട്ടുകാർ ഉള്ളത്.
ഈ
ഇവിടെ അനുവദിക്കുന്നതിനും അധികം അളവിൽ മണ്ണ് നീക്കം ചെയ്തു. പരാതിയുമായി പലതവണ അധികൃതരെ സമീപിച്ചു. പക്ഷേ യാതൊരു നടപടിയോ ഇടപെടലോ ഇല്ല എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. അതുകൊണ്ടാണ് ഏതായാലും ഇന്ന്
രാഹുൽ, ഈ പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളിടത്താണോ ഇങ്ങനെ അങ്ങനെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ളിടത്താണോ ഈ മണ്ണെടുപ്പ്?
പക്ഷെ അതായത് ഇത് വലിയൊരു കുന്നാണ്, കോഴിക്കാവ് കുന്ന് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ആ ഒരു മലയുടെ ഒരു ഭാഗം ഇതിനകം തന്നെ മണ്ണ് എടുത്തു കഴിഞ്ഞതാണ്. ബാക്കി മണ്ണ് കൂടി എടുക്കുന്നതിനെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി വന്നിട്ടുള്ളത്. ഈ വിധത്തിൽ വലിയ അളവിൽ മണ്ണ് നീക്കം ചെയ്തു കഴിഞ്ഞാൽ മഴക്കാലമാകുമ്പോൾ മണ്ണിടിച്ചിലിന് സാധ്യതയേറെ എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ഒന്നാകെ ബാധിക്കുന്ന രീതിയിലാണ് മണ്ണെടുക്കൽ എന്നൊരു പരാതിയാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് ഈ ജനകീയ
രാഹുൽ, നമുക്ക് ചില പ്രതികരണങ്ങൾ കൂടി, അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്, അത് കേൾക്കാം.
ചെറുപ്പക്കാർ മണ്ണെടുക്കുന്നത് തടഞ്ഞു. വാഗാടിൻ്റെ ലോറിയാണ് തടഞ്ഞത്. പക്ഷേ സ്ഥലമുടമകൾ വന്ന് ഈ കുട്ടികളെ വല്ലാണ്ട് മർദ്ദിച്ച് ഹോസ്പിറ്റലാക്കണ്ടേ, കുട്ടികൾ ഒളിവിൽ പോകേണ്ട സ്ഥിതിയുണ്ട്. അതും ഒരു വികാരമായിട്ട് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അതുകൊണ്ട് ഒന്നിച്ച് ഇനി ഒരു തരി മണ്ണ് പോലും ഇവിടെ എടുക്കാൻ സമ്മതിക്കില്ല രീതിയിൽ ഇറങ്ങിയത്. കാരണം കുട്ടികളൊന്നും ചെയ്തിട്ടില്ല. കുട്ടികൾ തടഞ്ഞ് വണ്ടി തിരിച്ചു പോയി. പോലീസൊക്കെ ബോധ്യപ്പെട്ട് ഇവർക്ക് പെർമിഷൻ ഇല്ല, ഈ ഇതിൽ പോകാനുള്ള പെർമിഷൻ ഇല്ല. ഇപ്പം മണ്ണെടുക്കാനുള്ളതാണെങ്കിൽ തന്നെ എത്ര ടൺ എടുക്കാനുണ്ട് കണക്ക് അവരെടുത്തില്ല. അതൊക്കെ എത്രയോ മാക്സിമം എടുത്ത്. അപ്പം അത് തടഞ്ഞ കുട്ടികളെ ഇവർ ക്രൂരമായിട്ട് മർദ്ദിക്കുക ചെയ്തത്. അപ്പം മൂന്ന് കുട്ടികൾ ആശുപത്രിയിലായിരുന്നു ഇതുവരെ. അപ്പം ആ ഒരു സ്ഥിതി വന്നപ്പോൾ നാട്ടുകാരിത് എന്തായാലും ഇനി സമ്മതിക്കില്ല. കാരണം ഞങ്ങൾക്ക് അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട ഭൂമിയാണിത്.